ആ സുഹൃത്തുക്കളെ, ഞാനൊന്ന് പിന്നെ നെറ്റ്വർക്കിൽ ചെറിയ വ്യത്യാസം വരുത്തുന്നുണ്ട്. ഓക്കെ, ഓക്കെയാണ്. വയനാട്ടിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യ മണിക്കൂറുകളിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നൂറിൽ അധികം പോകുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് പിന്നെ അടുത്ത സംഖ്യയിലേക്ക് പോകുമെന്നുള്ള പേടിയാണിപ്പോൾ, ഭീതിയാണ് ഇപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത്. എന്തായിരുന്നാലും ജീവച്ഛവമായിട്ട് മനുഷ്യൻ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് പോയിക്കോട്ടെ. കൈയും കാലെല്ലാം തകർന്ന് അര തകർന്നിട്ടൊക്കെ മനുഷ്യൻ പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാനും നിങ്ങളുമാണെങ്കിലും ആ സമയത്ത് നമുക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നിയ പോലെ ഇതിനുള്ള മാർഗം ഉണ്ടാവില്ല. ഉറ്റവരുടെയും ഉടയവരുടെയും വേദനയെക്കുറിച്ച് പിന്നെ വിഷമമില്ലാത്തതുകൊണ്ടല്ല, എന്നാലും ഞാൻ പറയാം. പക്ഷേ പിന്നെ ഗവൺമെൻറ് ഇതിനകത്ത് കുറച്ചുകൂടി സുതാര്യമായ, കുറച്ചുകൂടി പിന്നെ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു നയം സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. സർക്കാർ സ്വീകരിക്കേണ്ടത് ഇപ്പോൾ തന്നെ ഓരോ ഈ ആളുകളുടെ മൃതശരീരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്കും പിന്നെ ഇവിടെ വയനാട്ടിലെ ആശുപത്രികളിലേക്കും ഇങ്ങനെ മൃതശരീരങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആർമി അവിടെ പിന്നെ ഏറ്റവും കൂടുതൽ ആർമിയും വ്യോമസേനയും ഒക്കെ പിന്നെ എയർ ലിഫ്റ്റിങ്ങിലാണെങ്കിലും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്നത് മരിച്ചവരുടെ ബോഡിയേക്കാൾ കൂടുതൽ പ്രാധാന്യം അവർ കൊടുക്കുന്നത് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലുള്ള ആൾക്കാരെ ഏറ്റവും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുതന്നെയാണ് ചെയ്യേണ്ടതും. മരിച്ചവർ മരിച്ചു, അതിന് ചെറുതാക്കി കാണുന്നില്ല. അവരെ ജീവൻ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരെ പരമാവധി സഹായിക്കുക എന്നുള്ളതാണ്. അപ്പം ആ എയർ ലിഫ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാണ് ഞാൻ പിന്നെ എനിക്ക് ഇന്ത്യൻ ആ പൈലറ്റിനെ കണ്ടാൽ നമുക്ക് പിന്നെ എങ്ങനെ ആദരിക്കേണ്ടതെന്നറിയില്ല. ഇവിടെ ഈ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടല്ലോ സിനിമാ നടന്മാർക്കും, ഈ നാറികൾക്ക് അറിയില്ലല്ലോ. ആ പൈലറ്റ് എടുത്തിട്ടുള്ള റിസ്ക്, ആകെ ഒരു റോഡ് പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ ഈ മൂന്ന് ചക്രം നിർത്താനുള്ള ചെറിയ സ്പേസ് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ടുള്ള കൊണ്ട് ലാൻഡ് ചെയ്യുക. റിസ്കി ഓപ്പറേഷൻ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അയാളെ ജീവൻ അപകടത്തിലാവുന്നൊരു ഓപ്പറേഷനിലേക്ക് അയാൾ പോയി. ഇന്ത്യൻ ആർമിയെക്കുറിച്ച്, ഇന്ത്യൻ നേവിയെക്കുറിച്ച്, ഇന്ത്യൻ വ്യോമസേനയെക്കുറിച്ച് നമുക്ക് അഭിമാനത്തോടു കൂടി ചിന്തിക്കാൻ പറ്റുന്ന നിമിഷമാണ്. സാധ്യമായത് എല്ലാവരും ചെയ്യും, അസാധ്യമായത് പിന്നെ ആരെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഷിരൂരിലെ അർജുൻ്റെ വിഷയത്തിലൊക്കെ എന്താ വെച്ചാൽ ഇവർക്ക് പിന്നെ it's impossible എന്നുള്ളത് അവർ പറഞ്ഞു. പിന്നെ ഈ മേഖലയിൽ നല്ല പരിചയമുള്ള ഈശ്വർ മാൽപെ വരെ വന്നിട്ട് പിൻവാങ്ങിപ്പോയി. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആർമിനെ കുറ്റം പറയാം. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യൻ വ്യോമസേന കൊടുത്തിട്ടുള്ള റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈലറ്റിന്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ലാൻഡ് ചെയ്തിട്ടുള്ളത്. ടേക്ക് പിന്നെ അവിടുന്ന് ലാൻഡ് ചെയ്തിട്ട് ഈ ആളുകളെയും കൊണ്ട് പിന്നെ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന റിസ്ക് അത് തന്നെയാണ്. കാലാവസ്ഥ പ്രതികൂലം, പിന്നെ പ്രകൃതി, അവിടുത്തെ പ്രകൃതി, ഭൂപ്രകൃതി പ്രതികൂലം, ലാൻഡ് ചെയ്യാൻ സ്ഥലമില്ലാന്നേ. സർഫസ് ക്ലിയർ ആയിരിക്കണം. വെറും മണ്ണോ പാടോ എന്തോ ആവട്ടെ, ഹെലികോപ്റ്റർ ആണെങ്കിലും ഏത് എയർക്രാഫ്റ്റ് ആണെങ്കിലും വിമാനമാണെങ്കിലും ഏതാണെങ്കിലും ലാൻഡ് ചെയ്യുമ്പോൾ ഒരേ പിന്നെ ഈ സീറോ ലെവലിലായിരിക്കണം അതിൻ്റെ ഈ പരപ്പ് എന്ന് പറയുന്നത്. അതല്ലാതെ എഡ്ജുണ്ട്, പിന്നെ ചരിവുണ്ട്, ഒക്കെയുണ്ട്. അവിടെ റിസ്ക് എടുത്തിട്ടാണ് ആ പിന്നെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എനിക്ക് പിന്നെ വേറെ കാര്യം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം. എന്തിനാ പോസ്റ്റ്മോർട്ടം? നമ്മുടെ പോസ്റ്റ്മോർട്ടം സംവിധാനങ്ങൾ എന്തിനാണെന്നറിയോ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇയാളെ ആരെങ്കിലും കഴുത്ത് ഞെരിച്ച് കൊന്നതാണോ, ഇയാളെ ആരെങ്കിലും കുത്തിക്കൊന്നതാണോ, ഇയാൾക്ക് ആർക്കെങ്കിലും വിഷം കൊടുത്ത് കൊന്നതാണോ? തൂങ്ങി നിൽക്കുന്ന ആളാണെങ്കിലും ചിലപ്പോൾ വിഷം ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൊലപാതകമാണ്. അപ്പോൾ അതിനർത്ഥം ഇത് കണ്ടെത്താനാ. ഈ വെള്ളത്തിൽ ഒലിച്ചു പോയ മനുഷ്യരുടെ കയ്യും കാലും ഒക്കെ കിട്ടുന്നുള്ളൂ. ചിലപ്പോൾ ചിലരുടെ തലയില്ലാത്ത ഉടലാണ് കിട്ടുന്നത്, ചിലരത് പിന്നെ ഉടല് അരവരെയാണ് കിട്ടുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ചിലത് ഫുൾ ബോഡി കിട്ടുന്നുണ്ട്. എന്തായാലും ഇവരാരും പിന്നെ ഒറ്റ ദിവസം കൊണ്ട് ഈ നാട്ടുകാർ മുഴുവൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചൊന്നുമല്ലല്ലോ. ഇവരാരും മണ്ണ് വരുന്നുണ്ട് എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിയാണെന്ന് ചെയ്തിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയതല്ലോ. ഇവരാരും തൂങ്ങി മരിച്ചവരല്ലോ. ഇവരാരും വണ്ടി അടിച്ച് മരിച്ചവരല്ലോ. പിന്നെ ഇതിന് ഒരുപാട് പോസ്റ്റ്മോർട്ടത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്തിനാ എല്ലാവരും ഈ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരായിട്ട് പ്രഖ്യാപിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് സർക്കാർ ചെയ്യേണ്ടത്. ഈ ഏതോ കാലത്ത് ബ്രിട്ടീഷുകാരെ പഠിപ്പിച്ച പ്രൊസീജിയർ മുഴുവൻ ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക പൊട്ടന്മാര്. ഇവരുടെ മരണകാരണം കണ്ടുപിടിക്കാനാണ് പോസ്റ്റ്മോർട്ടം. എന്തിനാ പോസ്റ്റ്മോർട്ടം? ഇൻക്വസ്റ്റ് പോലും വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾക്കകം, അഞ്ച് മിനിറ്റിനകം ഒരാളുടെ ഇൻക്വസ്റ്റ് പിന്നെ പൂർത്തീകരിക്കണം പോലീസ്. ഈ കാരണം മുതൽ എന്ത് അന്തമുള്ളതെന്ന് എനിക്കറിയില്ല. അയാൾക്ക് പറയാം, എന്നെ പിടിച്ചിട്ട് രണ്ടു ദിവസത്തേക്ക് എന്നെ സി എം ആക്കിയിട്ടെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഏതോ പിന്നെ പണ്ടേതോ ഒരാൾ സി എമ്മിന്റെ കസേര കയറി ഇരുന്നായിരുന്നു ഉമ്മൻചാണ്ടിന്റെ കാലത്താണ്. ഉമ്മൻചാണ്ടിന്റെ പാവമായതുകൊണ്ട് പ്രശ്നമില്ല. ഇയാളെ കാലത്താണ് ഇരിക്കേണ്ടത്. ഏതെങ്കിലും വഴിക്ക് പോകുന്നവരെല്ലാം സി എമ്മിന്റെ കസേര കയറി ഇരുന്നിട്ട് ഭരിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ നല്ല ഭരണം ഉണ്ടാക്കും. ഇയാൾ ഈ പോസ്റ്റ്മോർട്ടം സംവിധാനം തൽക്കാലം ഇതിന് പോസ്റ്റ്മോർട്ടങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചാൽ പോരെ. ആകെ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഒരു ബോഡി കിട്ടിക്കഴിഞ്ഞാൽ വയറുണ്ടെങ്കിൽ, വയറിന്റെ ഭാഗമുണ്ടെങ്കിൽ ഈ ബോഡിക്ക് ചീഞ്ഞു നാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ വയറ് കീറിയിട്ട് ഈ കുടലും ബാക്കിയുള്ള സാധനങ്ങളും പിത്തസഞ്ചി ഇതെല്ലാം കൂടെ എടുത്തിട്ട് പുറത്ത് കളയുക, ആ വേസ്റ്റിലേക്ക് ഡംപ് ചെയ്യുക, എന്നിട്ട് അത് തുന്നിക്കെട്ടുക. കാരണം വെച്ചാൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് വല്ലാത്ത അസഹ്യമായ മണത്തിലേക്ക് വരും, പെട്ടെന്ന് ചീയും, പിന്നെ കുടുംബാംഗങ്ങൾക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുന്നുള്ളതുകൊണ്ട് അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ വെറുതെ കിടന്നിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇതാക്കുക. പിന്നെ കയ്യോ കാലോ കാര്യങ്ങളൊക്കെയാണ് മാത്രം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ബന്ധുക്കളുണ്ടെങ്കിൽ ഡി എൻ എ പരിശോധന സാധ്യമാണ്. അടുത്ത ബന്ധുക്കളില്ലെങ്കിൽ അതുകൂടി സാധ്യമല്ല. ഒരു കുടുംബം ഒന്നാകെ ഒലിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഡി എൻ എ പരിശോധന വളരെ പിന്നെ റിസ്ക്കിയാണ്. അതിലെ അച്ഛൻ്റെയോ അമ്മയുടെയോ ബന്ധുക്കളുടെ വെച്ചിട്ട് അവരുടെ ഡി എൻ എ പരിശോധന നടത്തിയിട്ട് അത് കൺഫേം ചെയ്തിട്ട് പിന്നെ മറ്റേത് അവരുടെ മക്കളാണെന്നുള്ളത് കൺഫേം ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സാങ്കേതികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. മെഡിക്കൽ സയൻസ് പിന്നെ പ്രകാരമുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മലയോര ഹൈവേ എന്ന് പറയുന്ന സാധനം എടുത്ത് ഒഴിവാക്കണം. മലയോര ഹൈവേ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ സഖാക്കൾക്ക് സഹിക്കൂല. മലയോര ഹൈവേ വരാൻ പോകുന്ന റൂട്ട് മാപ്പിന് അടുത്തുള്ളിടത്ത് മുഴുവൻ ഈ സഖാക്കളായിട്ടുള്ള ആൾക്കാർ മുഴുവൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പൈസ ഇറക്കിയിട്ട് സ്ഥലങ്ങൾ വാരിക്കൂട്ടിയിരിക്കുക. കാരണം ഈ സാധനം വന്നു കഴിഞ്ഞാൽ, കാരണം ഇപ്പം പിന്നെ സെന്റിന് പതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന സ്ഥലം ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് വിൽക്കാന്ന് കരുതിയിട്ട് ഇവർ മൊത്തം സ്ഥലം മേടിച്ചു കൊണ്ടിരിക്കുകയാണ്. മലയോര ഹൈവേ ഒഴിവാക്കണം, അതിൽ ഒരു സംശയവും വേണ്ട. അത് സാമൂഹിക വിരുദ്ധമായ ഒരു ഹൈവേ ആണ്, പ്രകൃതി വിരുദ്ധമായ ഒരു ഹൈവേ ആണ്, കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാക്കി വെക്കാൻ സാധ്യതയുള്ള ഹൈവേ ആണ്. മലയോര ഹൈവേക്കെതിരായിട്ടുള്ള വലിയ പ്രചാരണത്തിലേക്ക് ഞാൻ പറയുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾ കടന്നു വരണമെന്നുള്ള. സി പി എം വരില്ല. സി പി എമ്മിന് ഏറ്റവും വലിയ നഷ്ടം വരുന്നത് സി പി എമ്മിനാ. സി പി എമ്മിന്റെ ലോക്കൽ നേതാക്കന്മാർ, ഏരിയ നേതാക്കന്മാർ മുഴുവൻ മലയോര ഹൈവേയുടെ റൂട്ട് മാപ്പ് നോക്കിയിട്ട് എവിടെയൊക്കെയാണോ പ്രൈവറ്റ് ഭൂമിയുള്ളത് അതെല്ലാം മേടിച്ചു കൂട്ടിരിക്കുക. അവര് പലതിനും അഡ്വാൻസ് കൊടുത്തിട്ടിരിക്കുക, എഗ്രിമെന്റ് എടുത്തിട്ടിരിക്കുക. എനിക്ക് കൃത്യമായിട്ട് അറിയാമേ, പലവന്മാരുടെയും പരിപാടി എന്തായിരുന്നു? ഇതാ ഇതായിരുന്നു. സർവേ നടത്തി കഴിഞ്ഞപ്പോൾ തന്നെ അവർ സ്ഥലം മേടിക്കാൻ തുടങ്ങി. അഡ്വാൻസ് കൊടുത്തിടുക, രണ്ടു കൊല്ലത്തേക്ക് മൂന്ന് കൊല്ലത്തേക്ക് അഡ്വാൻസ് കൊടുത്തിട്ടു, സ്ഥലം ബുക്ക് ചെയ്തിട്ടു. ആ എഗ്രിമെന്റ് പൂർത്തീകരിക്കാൻ കഴിയാതെ ഇവരുടെ അഡ്വാൻസ് കൊടുത്ത പൈസയും കൂടി പോണമെന്നേ. കച്ചവടം നടത്തുന്ന നാട്ടുകാരെ വിട്ടിട്ട് ദുരന്തങ്ങൾ ഉണ്ടാക്കി വെക്കുന്നേ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് പിന്നെ ഈ പോസ്റ്റ്മോർട്ടം പരിപാടി സർക്കാർ ലഘൂകരിക്കണം. ഇത്രയും സങ്കീർണമായിട്ടുള്ള ഒരു പിന്നെ അവസ്ഥയിലൂടെ പോകേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിലുള്ള പോസ്റ്റ്മോർട്ടത്തിന്റെ ഉദ്ദേശം ഇതാണ്, എന്തുകൊണ്ട് എങ്ങനെ മരിച്ചു. ഇതിപ്പോ എല്ലാവർക്കും അറിയില്ലേ? നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കറിയില്ലേ ഉരുൾ പൊട്ടിയിട്ടാണ് മരിച്ചതെന്നുള്ളത്? അത് അത് കോമൺ ആയിട്ടൊരു റിപ്പോർട്ട് അങ്ങ് എഴുതിയാൽ മതി. അതിന് ഗവൺമെന്റ് ഓർഡർ ഇടാൻ പറ്റും. ഒരു ജിയോ അങ്ങ് ഇറക്കിയാൽ പറ്റി ഇറക്കിയാൽ മതി. ഒരു ഗസറ്റ് ഓർഡർ അങ്ങ് ഇറക്കിയാൽ മതി. അത് ഇറക്കുന്നതിന് എന്താ വലിയ പ്രയാസം? അതാലോചിച്ച് നോക്ക് നിങ്ങൾ. ഇവര് ഈ ഓരോ വർത്താനങ്ങൾ പറയുമ്പോൾ ഒരു ന്യായവും ഇല്ലാത്ത രീതിയിലാണ് ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു രീതിയിലും മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത. ഇപ്പം നമ്മുടെ നാട്ടിലെ നിയമങ്ങളുടെ കുറെ കുഴപ്പങ്ങളുണ്ട്. ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാൽ, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചവൻ ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമത്തിൽ വിജയിച്ചാൽ അവൻ രക്ഷപ്പെട്ടു. അവൻ മരിച്ചു കഴിഞ്ഞാൽ മതി. അഥവാ മരിച്ചിട്ടില്ലെങ്കിൽ അവനെതിരെ കേസാ. ഏത്? നീ തൂങ്ങിച്ചാവാൻ നോക്കി, അത് നീ തോറ്റുപോയി, അതുകൊണ്ട് നിനക്കെതിരെ കേസാ. ആത്മഹത്യാ ശ്രമത്തിന് കേസുള്ള നാടാണ് ഇന്ത്യ. നമ്മുടെ ഈ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആത്മഹത്യാ ശ്രമം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ചെയ്യുന്ന ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തോ, ആത്മഹത്യാ ശ്രമത്തിന് കേസെടുക്കുന്ന നിയമം മാറ്റണം. അത് ഏത് അംബേദ്കർ അല്ല, അംബേദ്കറുടെ അപ്പൂപ്പൻ എഴുതിയാലും ഞാൻ അതിനകത്ത് എതിരാ.
ആത്മഹത്യാ ശ്രമത്തിന് എന്തിനാ കേസെടുക്കണേ? മനുഷ്യൻ മടുത്തു പോകുമ്പോഴാ. നീ വിഷം കഴിച്ചു, വിഷം കഴിച്ചതിൻ്റെ അളവ് കുറഞ്ഞു പോയി, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. നിന്നെ ഐ സിയുവിൽ കൊണ്ട് കൊണ്ടുപോയി ആൾക്കാർ പിടിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയി വലിയ ട്രീറ്റ്മെൻറ്റ് തന്നു, നീ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. നീ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി, ട്രെയിൻ കൃത്യമായിട്ട് നിന്റെ മേലെ കൂടെ കയറി ഇറങ്ങിയില്ല, ട്രെയിൻ ഇടിച്ചിട്ട് നീ തെറിച്ചു പോയതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. നിന്റെ പിന്നെ കൈക്കും കാലിനും നട്ടലിനും എല്ലാം ഒടിവ് പറ്റിയിട്ടുണ്ട്, നീ കോമ ചെയ്തില്ല, പക്ഷെ നിനക്കെതിരെ കേസാണ്. അതായത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാൽ പിന്നെ ആത്മഹത്യ വിജയിക്കണം, ആത്മഹത്യയിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവനെതിരെ കേസ്. ഇതാണ് ആത്മഹത്യാ ശ്രമത്തിനുള്ള കേസ് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാൽ അതിൽ നീ വിജയിച്ചിട്ടില്ലെങ്കിൽ നിനക്കെതിരെ കേസ് എന്നാ. വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ മരിച്ചു പോയല്ലോ. ഇമാതിരി വൃത്തികെട്ട കുറേ ഊള നിയമങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇത് കോടതി അലക്ഷ്യമാണെങ്കിലും എന്ത് അലക്ഷ്യമാണെങ്കിലും ഞാൻ ഇതന്നെ പറയും. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ജയിലിൽ പോയി കിടന്നാലും ശരി. വൃത്തികേടുകൾ മനുഷ്യനെ അതിലേക്ക് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് വേണ്ടത്. അപ്പോൾ എന്തായിരുന്നാലും ആത്മഹത്യാ ശ്രമത്തിന്റെ കേസ് ഈ പോസ്റ്റ്മോർട്ടം ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് എററുണ്ട്. നമ്മൾ ഈ പിന്നെ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആവണം. ആത്മഹത്യാ ശ്രമത്തിന് കേസെടുക്കുന്നതൊന്നും ഇപ്പോൾ സംസ്ഥാന സർക്കാരിനും വല്ലാതെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും അവർക്ക് ശ്രദ്ധിക്കാം. ശങ്കരനാരായണൻ എന്ന് പറയുന്ന കൃഷ്ണപ്രിയ എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഒരു നര വൃത്തികെട്ടവനെ ആ കുട്ടിയുടെ സ്വന്തം അച്ഛനാണ് വെടിവെച്ചതെന്നുള്ളത് നാട്ടുകാർക്കെല്ലാം ബോധ്യമുള്ളതാ ശങ്കരനാരായണൻ. പക്ഷെ മഞ്ചേരി കുടുംബ കോടതി, അയ്യോ മഞ്ചേരി പിന്നെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ അല്ല സെഷൻസ് കോടതിയാണോ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണോ സുജാത എന്ന് പറഞ്ഞ വക്കീലായിരുന്നു. വെറുതെ വിട്ടു അദ്ദേഹത്തെ. എല്ലാവർക്കും അറിയാം അയാളെ കൊന്നെന്നുള്ളത്. സ്വന്തം മോളെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിന്നെ മോളെ അയൽവാസിയായിട്ട് ഇവൻ പിന്നെ പാടത്തിട്ട് പീഡിപ്പിച്ചിട്ട് കൊന്നതാ. അപ്പൊ അവനെ കൊന്നു തിരിച്ചു. അപ്പം നിയമപരമായിട്ട് തെളിവൊന്നും ഇല്ലാത്ത അത് പ്രോസിക്യൂഷനും വളരെ പിന്നെ അവധാനത്തിലൂടെ കൈകാര്യം ചെയ്ത്, കാരണം വെച്ചാൽ ഇയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു മനസാക്ഷി വെച്ചിട്ട്. ആ പ്രോസിക്യൂഷനും ആ ജഡ്ജിക്കും ഒക്കെ തന്നെയാണ് ഞാൻ സല്യൂട്ട് കൊടുക്കുന്നത്. ചിലയിടത്ത് ചിലയിടത്ത് ചില കാവ്യനീതികളുണ്ട്, ചിലയിടത്ത് മനുഷ്യന് ചില നീതിബോധമുണ്ട്. അത് ജഡ്ജിയായാലും പോലീസുകാരനായാലും മന്ത്രിയായാലും ഒക്കെ ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്യേണ്ടത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുക. പോസ്റ്റ്മോർട്ടം അധികം വേണ്ട. ഈ വയറ് കീറിയിട്ട് ഈ സാധനം എടുത്ത് കളയുക. ഈ കുടലും കാര്യങ്ങളും എല്ലാം കൂടി എടുത്തിട്ട് അത് പിന്നെ വേസ്റ്റിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യുക. കാരണം വെച്ചാൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ക്ലിയർ ചെയ്യുക. അങ്ങനെയുള്ള സാധനങ്ങൾ പാർട്സ് എല്ലായിടത്തും ഒഴിവാക്കുക, അത് പിന്നെ തുന്നിക്കെട്ടുക. അല്ലാത്തൊരു പോസ്റ്റ്മോർട്ടത്തിലേക്കൊന്നും പോകണം. മരണകാരണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഒരു ചടങ്ങ് പോലെ നടത്തുക, അങ്ങനെയുണ്ടല്ലോ.
ഈ ഹിന്ദുക്കളുടെ ഇടയിൽ കല്യാണം കഴിക്കുമ്പോൾ വധുവും വരനും മറ്റേ ഇതിനു മുമ്പ് ചുറ്റും മൂന്ന് വട്ടം കറങ്ങണം. ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട് ചില ചടങ്ങ്, മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട് ചില ചടങ്ങ്. പിന്നെ കൈ ഇങ്ങോട്ട് പിടിക്കണം, കൈ അങ്ങോട്ട് പിടിക്കണം. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇപ്പോൾ പിന്നെ നിസ് കുർബാന കൊള്ളുമ്പോൾ ജനത്തിന് അഭിമുഖമായിട്ട് നിൽക്കണോ, ബേക്കിക്ക് നിൽക്കണോ, ഇടത്തേക്ക് നിൽക്കണോ, വലത്തേക്ക് നിൽക്കണോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട് കൈ ഇങ്ങനെ പിടിക്കണോ, ഇങ്ങനെ പിടിക്കണോ, മറ്റിടത്തേക്ക് പിടിക്കണോ എന്നുള്ളത് ചിന്ത ഓൽക്കുമുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിലുണ്ട് അങ്ങനെ കുറേ സാധനങ്ങൾ. ഈ മാതിരി ഊളത്തരമൊന്നും കൊണ്ടുവരാതെ ഇവരുടെ ബോഡി ആകെ വികൃതമായാണ് കിട്ടിയിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം ബോഡികളും വികൃതമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആകെ തകർന്ന മുഖം പിന്നെ ഈ തലയൊട്ടി വെട്ടിപ്പൊളിച്ച് പിന്നെ അതിനകത്ത് പരിശോധന നടത്തേണ്ട ആവശ്യം എന്താ? വയറ് കീറുക, ഈ ചെറുകുടലും വൻകുടലും ബാക്കിയുള്ള പാൻക്രിയാസും അങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് കളയുക. കാരണം എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ചെയ്യും, പെട്ടെന്ന് സ്മെല്ല് ചെയ്യും. ഇത് ചെയ്തിട്ട് അത് പാക്ക് ചെയ്യുക, റീപാക്ക് ചെയ്യുക. അധികം വലിയ പൊതു പ്രോസസ്സൊന്നും വെക്കുന്നില്ല. ഇവർക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും കുടുംബക്കാരെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ വിട്ടുകൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടതെന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ അതിനകത്ത് പിന്നെ ഈ സങ്കീർണമായ നടപടികളിലൂടെ കടന്നു പോകാതെ ലഘൂകരിക്കുക. ഇതിനെത്ര റിജിഡായിട്ട് കൊണ്ടുപോകേണ്ട സാധനമൊന്നുമില്ല. ഇതിനെ അങ്ങേയറ്റത്തെ ഫ്ലെക്സിബിളാക്കിയിട്ടുള്ള ഒരു പിന്നെ സംവിധാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.